ഹേസു, അന്നമ്മ ഒരു കഥ പറയട്ടെ. ഒരിടത്ത് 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 ഒരു അങ്കി ഉണ്ടായിരുന്നേ. ആ അങ്കിയുടെ പേരെന്നാണെന്നറിയാവോ? എന്നാ? മാവേലി അങ്കി. എന്നാ? അങ്കി, മാവേലി അങ്കി. മാവേലി അങ്കി ഉണ്ടല്ലോ, ഭയങ്കര ഗുഡ് ബോയ് ആയിരുന്നേ. എല്ലാരെയും നല്ലോണം നോക്കുവായിരുന്നു. ആ, അങ്കി എല്ലാരെയും നല്ലോണം നോക്കുവായിരുന്നേ. അങ്കി ആരായിരുന്നറിയാവോ? രാജാവായിരുന്നു, രാജാവ്. ആരായിരുന്നു? കിങ് ആയിരുന്നു, കിങ്. എന്നിട്ട് അങ്കിയുടെ അടുത്ത് ഒരു ബേബി വന്നേ. ആരാ വന്നേ? ബേബി. ബേബി വന്നിട്ട് അങ്കിയോട് ചോദിച്ചു, "അങ്കി, അങ്കി, എനിക്ക് ഇച്ചിരി സ്ഥലം തരാമോ?" എന്ന് ചോദിച്ചേ. അന്നേരത്തേക്ക് അങ്കി പറഞ്ഞു, അപ്പൊ അങ്കി ആരാ? ഗുഡ് ബോയ് അല്ലേ? അപ്പൊ അങ്കി പറഞ്ഞു, "ഓക്കെ, ഞാൻ തരാന്ന്" പറഞ്ഞേ. അന്നേരത്തേക്കും ഈ ബേബി പറഞ്ഞു, "എനിക്ക് 3 സെന്റ് സ്ഥലം മതി" എന്ന് പറഞ്ഞു. 3 സെന്റ് അല്ല, 3 അടി. ഓക്കെ. അപ്പത്തേക്കും അങ്കി പറഞ്ഞു, "ഓക്കെ." എന്നാ പറഞ്ഞേ? ഓക്കെ എന്ന് പറഞ്ഞേ. ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ബേബി അങ്ങ് വലുതായി, ബിഗ് ബോയ് ആയി. എന്തായി?
അമ്മമ്മ തിന്നാൻ പോകുന്നു.
അമ്മ തിന്നാൻ പോയില്ലോ, ബിഗ് ബേബി ആയി പോയി. ബിഗ് ബേബി ആയപ്പോഴത്തേക്ക് എന്നാ പറ്റിയേ? ഓ, ഉവ്വാവു അല്ല, ആദ്യമേ ഒരു സ്ഥലം ഇങ്ങനെ ഒരു കാലിങ്ങനെ എടുത്തു വെച്ചേ. കാലെടുത്ത് വെച്ചപ്പോഴത്തേക്കും ഭൂമി മുഴുവനും കഴിഞ്ഞു. രണ്ടാമത്തെ കാല് വെച്ചപ്പോ ആകാശം മുഴുവനും കഴിഞ്ഞു. അപ്പൊ എന്നാ ചെയ്തു? മൂന്നാമത്തെ കാൽ എങ്ങനെ വെക്കും? അപ്പത്തേക്കും ഗുഡ് ബോയ് ആയിട്ടുള്ള അങ്കിയോട് ചോദിച്ചു, മൂന്നാമത്തെ കാൽ എവിടെ വെക്കൂന്നേ? അന്നേരത്തേക്കും അങ്കി പറഞ്ഞു, എന്റെ തലേ വെച്ചോളാം. എവിടെ? തല എവിടെയാ? തല എവിടെയാന്നൊന്ന് കാണിച്ചേ ഏസു. തല എവിടെയാ?
അത് തല.
ആ, തലയിൽ ഇങ്ങനെ ചവിട്ടാൻ പോയപ്പോഴത്തേക്ക് അങ്കി പറഞ്ഞു, എല്ലാ വർഷവും എനിക്ക് ഒരു പ്രാവശ്യം എന്റെ എല്ലാ പ്രജകളെയും കാണാൻ വരണം എന്ന് പറഞ്ഞേ. അപ്പത്തേക്കും ആ ബേബി ഓക്കെ പറഞ്ഞു. എന്നാ പറഞ്ഞു? ഓക്കെ പറഞ്ഞു.
ബേബി എന്താന്ന്?
ബേബി പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അങ്കിയുടെ തലയിൽ ഇങ്ങനെ ചവിട്ടി. അങ്കി എന്നാ പറ്റി? അങ്കി അങ്ങ് താഴെ പാതാളത്തിലോട്ട് പോയി. എവിടെ പോയി?
അത് പോയി വന്നു.
ആ, പാതാളത്തിലോട്ട് പോയപ്പോ എന്നിട്ട് അങ്കി എല്ലാ വർഷം ഇങ്ങനെ നോക്കിയിരിക്കും. എന്തിനാ നോക്കിയിരിക്കുന്നേ? എല്ലാരെയും കാണാൻ വേണ്ടിട്ട്, വരാൻ വേണ്ടിട്ട്.
അങ്കി വരുമ്പോ എല്ലാ പിള്ളേർക്കും ചോക്ലേറ്റ് തരും, പായസം തരും, പപ്പടം തരും. അങ്കി വന്നിട്ട് ഇങ്ങനെ കൊടയൊക്കെ ചൂടിക്കൊണ്ട് അങ്കിയെ നല്ല എന്റെ മാവേലി വരുവേ. ആരാ വരുന്നേ? മാവേലി കൊടയൊക്കെ ചൂടി ചിരിച്ചിരുന്നേ. എല്ലാരെയും കാണാൻ വേണ്ടി വരികയായിട്ട് എല്ലായിടത്തും ഇങ്ങനെ പൂക്കള വിടുവേ. നിലത്തിങ്ങനെ പൂവിടും, പായസം വെക്കും, അമ്മാമ്മ ഉണ്ട്, ഇലയൊക്കെ ഇട്ട് ചോറിട്ട് അങ്കീനെ എല്ലാരും വെയിറ്റ് ചെയ്യും. നമുക്കും ഈ പ്രാവശ്യം ഓണം അങ്കി വരുമോ ഇന്ന് കുഞ്ഞിനെ കാണാൻ? ഈ വർഷം വരുമോ? അങ്കി വരുമോ? വരുമോ കുഞ്ഞിനെ കാണാൻ? ഒരു അങ്കി വരുവേ. അങ്കി വന്നിട്ട് നമുക്കെല്ലാവർക്കും ചോക്ലേറ്റ്, നമ്മൾ ഇലയില്ലേ, ഇലയിട്ട് അമ്മാമ്മ ഇട്ട് പായസം ഇട്ട് പപ്പടം ഇട്ട് പഴമൊക്കെ ഇട്ട് ഇങ്ങനെ കുഴച്ച് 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 തിന്നും. ആ സൂപ്പർ അങ്കിയാണ്. അങ്കിയുടെ കഥ കുഞ്ഞിന് ഇഷ്ടായോ?
ഇല്ല. അയ്യോ, അങ്കിച്ച് പറ്റുന്നു.
അങ്കിനെ ഇഷ്ടപ്പെട്ടോ? ആ, അങ്കിയുടെ കഥ ഇഷ്ടായോ? ആ, അങ്കിയുടെ കഥ കുഞ്ഞിന് ഇഷ്ടായോ? അങ്കിയുടെ കഥ കുഞ്ഞിന് ഇഷ്ടായോ? ആ, സൂപ്പർ.
സൂപ്പർ.
ഇങ്ങനെ കാണിച്ചേ, സൂപ്പർ. ഇങ്ങനെ കാണിക്ക്.
സൂപ്പർ.
സൂപ്പർ കഥയാണോ? സൂപ്പർ. ആ, അങ്കിയുടെ പേരെന്നാന്നു?
കുബ.
മാവേലി.
ബബലി.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ല താനും, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല ഒളിവചനം. ആ സൂപ്പർ അങ്കി വരും കൊക്കേട്ടുമായിട്ട്. അതങ്കിയാ മാവേലി അങ്കി.
Thank you. Thank you.
Thank you. Happy Onam.
Happy Onam.
Happy Onam.
We want to be Happy.
Happy Onam എന്ന് പറ. Happy. ഒന്ന് പാടിക്കേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ.
Oh no, it's not.
Onam വന്നല്ലോ. പാടിക്കേ.